നമസ്കാരം, Malayali Vartha-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവനന്തപുരത്തെ IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതനായ സുകാന്ത് സുരേഷ് ഒളിവിലായിട്ട് ഇന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇതുവരെയും IBയുടെയും പോലീസിന്റെയും ഒരു അന്വേഷണത്തിൽ സുകാന്തിനെ കണ്ടെത്താനാവാത്ത അവസ്ഥയിലാണ് അന്വേഷണ സംഘം വഴിമുട്ടി നിൽക്കുകയാണ്. വലിയ വീഴ്ച തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും ദിവസം ഒരു പ്രതിക്ക് അല്ലെങ്കിൽ കുറ്റാരോപിതനായ ഒരു വ്യക്തിക്ക്, തെളിവുകളടക്കം എതിരായി നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രതി എന്ന് വേണമെങ്കിൽ വിശേഷിക്കാം, ആ സുകാന്തിനെ കണ്ടെത്താനായിട്ടില്ല എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ, അതായത് കഴിഞ്ഞ ദിവസം ഒരു ബന്ധുവിനെയൊക്കെ ചോദ്യം ചെയ്യുകയുണ്ടായി, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അതെ, ഈ സുകാന്തിന്റെ ബന്ധുവിനെയാണ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു നിർത്തി ഏകദേശം ഒരു മണിക്കൂറോളം പോലീസ് ചോദ്യം ചെയ്തത്. ഇവര് ഒളിവിൽ പോയത് അറിയാമല്ലോ നമുക്ക്, അച്ഛനും അമ്മയും സുകാന്തും ചേർന്നാണ് ഒളിവിൽ പോയിരിക്കുന്നത്. അപ്പോ ഈ സുകാന്തും കുടുംബവും ക്ഷേത്ര ദർശനത്തിന് പോകുന്നു എന്ന് പറഞ്ഞാണ്, അതും അയൽക്കാരോട് ക്ഷേത്ര ദർശനത്തിന് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ മൂന്നുപേരും കൂടെ മുങ്ങിയിരിക്കുന്നത്.
അയൽക്കാരോട് സഹകരണം ഇല്ലായിരുന്നു
ആണ്. പക്ഷെ എന്നാൽ പോലും ഇവര് അയൽക്കാരായ ചിലരോടൊക്കെ ഇത് പറഞ്ഞിട്ടാണ് പോയതെന്നാണ് നിലവിൽ ഈ ബന്ധു സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പം ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞിട്ടാണ് മൂന്നുപേരും കൂടെ മുങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സൂചനകളൊക്കെ തുടർന്ന് 2 ദിവസമായിട്ട് തമിഴ്നാട്ടിൽ അന്വേഷണ സംഘമൊക്കെ തുടർച്ചയായി നിരീക്ഷണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ
രണ്ട് സംഘമായിട്ട് തിരിഞ്ഞാണ് അന്വേഷണം നടക്കുന്നത് ഇപ്പോ.
അതെ, അപ്പൊ ഉടൻ തന്നെ ഇയാള് പിടിയിലാവുന്ന സൂചനയൊക്കെയാണ് പോലീസ് പുറത്തുവിടുന്നത്. ഇയാൾ അന്ന് തന്നെ തൃശ്ശൂരിലും പാലക്കാടും ഒക്കെ ബന്ധുക്കളുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയപ്പോഴൊക്കെ ഇയാൾ കഷ്ടിച്ച് തലനാരിഴയ്ക്കാണ് അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് കളഞ്ഞത്. പിന്നീട് ഇയാൾ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തതും, കാരണം പോലീസ് എന്തായിരുന്നാലും ഇയാളെ അന്വേഷിച്ചെത്തും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ പ്രതി ഈ ബന്ധുക്കളിൽ നിന്ന് കോളുകളൊക്കെ വരാതിരിക്കാനായിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. ഏകദേശം 27-ാം തീയതി തൊട്ട് ഈ പ്രതിയുടെ ഫോണ്, അച്ഛന്റെ അമ്മയുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ ആരും സഹപ്രവർത്തകരും ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ല, ബന്ധുക്കളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ആകെ മൊത്തത്തിലുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും ഇയാളെ ഇല്ലാതാക്കിയിട്ടാണ് അമ്മയും അച്ഛനുമായിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് കളഞ്ഞത്. അപ്പോ ഏറ്റവും ഒടുവിലായിട്ട് ഈ സുകാന്തിന്റെ സിഗ്നൽ പുതുച്ചേരി നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇയാൾ ചെന്നൈയിലേക്ക് രക്ഷപ്പെട്ടിരിക്കാമെന്നാണ് ആദ്യമൊക്കെ അന്വേഷണ സംഘം വിലയിരുത്തിയിരുന്നത്. ഇപ്പോഴും ചെന്നൈയിലും കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കേരള പോലീസും ഇന്റലിജൻസ് ബ്യൂറോയും ഒക്കെ ഉൾപ്പെടുന്ന സംഘമാണ് 2 ടീമായിട്ട് ഇത് അന്വേഷിക്കുന്നത്. രണ്ടാഴ്ചയായിട്ടാണ് ഈ പോലീസിനെയും IBനെയും ഈ പറയുന്ന രീതിയിൽ വട്ടം കറക്കി ഈ പറയുന്ന ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഈ IBയുടെ തലയ്ക്ക് ഇനി അധികം ഒളിച്ചു കളിക്കാനാവില്ല എന്ന് തന്നെയാണ് ഏകദേശ രൂപം നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം പോലീസ് ഏകദേശമൊക്കെ ബന്ധുക്കളിൽ നിന്നൊക്കെ സൂചനകളൊക്കെ തപ്പിപ്പെറുക്കി എടുത്തിട്ടുണ്ട്. ഇതിനനുസരിച്ചുള്ള നീക്കങ്ങളും പോലീസ് നടത്തുകയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അതായത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ അതിലധികമോ ഉള്ള IB ഓഫീസേഴ്സുമായിട്ടൊക്കെ റിലേഷൻഷിപ്പിലായിരുന്നു ഈ പറയുന്ന സുകാന്ത് എന്നുള്ളത്. കാരണം അവരിൽ ഒരാൾ, അതായത് അത്രയും യുവതികളിൽ ഒരാൾ മാത്രമായിരുന്നു ഈ പറയുന്ന യുവതി, അതായത് ആത്മഹത്യ ചെയ്ത ഈ യുവതി. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് അത്രയും നാള് ഏകദേശം ഒരാളെ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആര് കുറ്റം പറഞ്ഞാലും വിശ്വസിക്കില്ല. അപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് ഈ ഗർഭഛിദ്രമൊക്കെ നടത്തിയതിനു ശേഷമാണ് ഈ പറയുന്ന യുവതി തന്നെ ഈ പറയുന്ന ഈ സുകാന്തിന്റെ പ്രവർത്തികൾ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയത്. അപ്പൊ ഇതിനു ശേഷമാണ് മാനസികമായി തകർന്ന് ആ പെൺകുട്ടി പോയതും ഒടുവിൽ ആത്മഹത്യയിലേക്ക് ചെന്നെത്തിയത് തന്നെ. കഴിഞ്ഞ ദിവസം തന്നെ ഈ സുകാന്ത് സുരേഷിനെ IB നിന്ന് പിരിച്ചുവിടണമെന്നും ഇത്ര ഫ്രോഡായ ഇത്ര
ഒരു തീരുമാനത്തിലേക്ക് അതായത് സുകാന്തിനെ ഈ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നൊരു തീരുമാനത്തിലേക്ക് IB എത്തി എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അങ്ങനെ ഒരു നീക്കം കാരണം കളങ്കമുണ്ടാക്കിയ ഇപ്പോ പറയാവോന്ന് എനിക്കറിയില്ല, പക്ഷെ ചില കമന്റുകളിൽ പറയുന്നത് IB ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് കമന്റ് ആണ്. അപ്പൊ IB ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ IB ഉദ്യോഗസ്ഥരൊക്കെ ചിന്തയും പ്രവൃത്തികളൊക്കെ ഇങ്ങനെയാണോ? ഇപ്പൊ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ മേഖലയെ മുഴുവൻ നമുക്ക് അടച്ചാക്ഷേപിക്കാനോ അതിലുള്ള എല്ലാവരും ഇങ്ങനെയാണ് എന്ന് പറയാനോ പറ്റില്ല. എങ്കിൽ പോലും IBക്ക് നല്ല രീതിയിലൊരു, ക്ഷമിക്കണം, നല്ല രീതിയിലല്ല, ഇത്തിരി മോശം രീതിയിൽ തന്നെ ഒരു ചീത്തപ്പേര് സുകാന്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ഇയാളെ ഈ ഒരു ജോലിയിൽ നിന്നും പിരിച്ചുവിടുക എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ അധികൃതർ എത്തിയിരിക്കുന്നത്.
അതെ, കാരണം ലുക്കൌട്ട് നോട്ടീസ് സർക്കുലർ ഒക്കെ അടക്കം ഇറക്കിയിട്ട് പോലും സുകാന്തും കുടുംബം എവിടെയാണെന്നാലും ഇതുവരെയ്ക്കും പോലീസിനായാലും IBക്കായാലും ഒരു തുമ്പും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോ ഇത്രത്തോളം രണ്ടാഴ്ചയായിട്ട് അത് IBയിലായതുകൊണ്ട് തന്നെ എത്രത്തോളം രീതിയിലൊക്കെ എന്താ ഒളിച്ചു കഴിയാൻ കഴിയും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയിരിക്കും അന്വേഷണം നടക്കുക എന്നൊക്കെ നല്ല രീതിയിൽ മനസ്സിലാകുന്ന ഒരാൾ തന്നെയാണ് ഈ പറയുന്ന സുകാന്ത്. അത് കാരണം അയാളുടെ ബുദ്ധിക്ക് മേലെ ചിന്തിക്കാൻ പോലീസിന് കഴിയുന്നില്ല എന്നൊക്കെ തന്നെയാണ് കുടുംബവും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതികരിച്ചിരുന്നത്. അപ്പം ഇയാള് അത്യാവശ്യം നല്ല ചുറ്റുപാടൊക്കെ ഉണ്ട്, സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും മറ്റ് IB ഉദ്യോഗസ്ഥകളുമൊക്കെയുമായിട്ട് ബന്ധം സ്ഥാപിച്ച് അവരിൽ നിന്നൊക്കെ പണം തട്ടിയിരുന്നു. അവര് ശാരീരികമായിട്ടും മാനസികമായിട്ടും യൂസ് ചെയ്തിട്ട് അത്തരത്തിൽ അയാൾ അവിടെ എല്ലാ തരത്തിലും അവരെ യൂസ് ചെയ്തതിനു ശേഷം അവരെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗ്യാങ്ങുമായിട്ട് ഇയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, അത് കാരണമാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അന്വേഷണ വിധേയമാകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം അത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന പല സംഘങ്ങളും കേരളത്തിലുണ്ട്.
ഇവിടെ
യുവതികളെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ചൂസ് ചെയ്ത് അവരുടെ പണം തട്ടി സുഖിച്ച് ജീവിക്കുക, എന്ന് വെച്ച് കഴിഞ്ഞാൽ മേലനങ്ങാതെ പണിയെടുത്ത് അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു കുറെ ഗ്യാങ്ങുകളൊക്കെ ഉണ്ട്.
പെൺപിള്ളേരെ ഊറ്റി
അപ്പോൾ അതിലൊരു കണ്ണിയാണോ ഈ സുകാന്ത് എന്നൊക്കെ നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം അയാളുടെ പ്രവൃത്തിയും ഒക്കെ അതേപോലെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം തന്നെ അത് മന്ത്രി ഗണേഷ് കുമാർ പ്രതികരിച്ചിരുന്നു, സുകാന്ത് സുരേഷിനെ ഈ IB നിന്ന് തന്നെ പിരിച്ചുവിടണം, ഇത്രയും ഫ്രോഡായ ആളെ ഇന്റലിജൻസ് വിഭാഗത്തിൽ തുടരാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കരുത്, സുകാന്ത് എവിടെയാണെങ്കിലും കേരള പോലീസ് പിടികൂടിയിരിക്കുമെന്നാണ് ഈ ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ മന്ത്രി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. കാരണം 27-ാം തീയതി മുതൽ ഈ സുകാന്തുമായിട്ടുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻസും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഒളിവിൽ പോകുമ്പോ പിന്നാലെ ഈ പോലീസ് എന്തായിരുന്നാലും വരുമെന്ന് ഈ IB ഉദ്യോഗസ്ഥനെ സുകാന്തിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ഇനി ബന്ധുക്കളുമായിട്ട് അധികം കോണ്ടാക്റ്റോ അങ്ങനെ ഒന്നും വയ്ക്കാതെ ഇയാൾ ആ ഒരു എന്താ ഒളിവ് ജീവിതം ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി ഇയാളെ, അതായത് ഇപ്പൊ ഒരു ബന്ധുവിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഈ ബന്ധുവിൽ നിന്നുണ്ട് എന്തെങ്കിലും ഒരു ചോദ്യം ചെയ്യലൊക്കെ ഒരു തുമ്പ് കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് പോലീസ്. അപ്പൊ അയാളുടെ അടുപ്പക്കാരൻ കൂടിയാണ്. ഇപ്പൊ നാട്ടിലധികം സുഹൃത്തുക്കളോ മറ്റൊന്നും സുകാന്തിനില്ല. അപ്പോ അയൽക്കാരുമായിട്ടും അധികം സംസാരം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ തുമ്പ് കിട്ടുമോ എന്നാണ് പോലീസ് ഇപ്പൊ നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇയാളുടെ ഒരു കയ്യിലിരിപ്പെന്ന് പറയുന്നത് ആ നാട്ടുകാർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഇയാൾ IB ഉദ്യോഗസ്ഥനാണ് എന്ന് പോലും നാട്ടിൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോ
ഇത്രയും സുകാന്ത് ഇത്രയും ഒളിവിലായിരിക്കുന്നത് എനിക്ക് തോന്നുന്നു 15-ാം തീയതി വരെ ആയിരിക്കും മിക്കവാറും ഈ ഒളിവ് ജീവിതം. കാരണം 15-ാം തീയതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. അപ്പൊ അത് തള്ളുകയോ കൊള്ളുകയോ ആ വിധി കൂടി അറിഞ്ഞ ശേഷം ചിലപ്പോ ഹൈക്കോടതി ആ ഒരു ജാമ്യാപേക്ഷ തള്ളാനാണ് സാഹചര്യം. അങ്ങനെയെങ്കിൽ ഒളിവ് അവസാനിപ്പിച്ച് കീഴടങ്ങാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല അല്ലേ? ചിലപ്പോ കീഴടങ്ങാനുള്ള സാധ്യത മുന്നിലുണ്ട്.
തീർച്ചയായും
ഈ 15-ാം തീയതി വരെ എന്തായാലും അതിന് മുന്നേ കണ്ടെത്താൻ കഴിയുമെന്ന് കരുതുന്നു. പക്ഷെ എന്തായാലും ഈ 15-ാം തീയതി വരെ ആയിരിക്കും ഈ സുകാന്ത് സുരേഷിന്റെ ഒളിവ് ജീവിതം എന്നാണ് നിഗമനം. കാരണം 15-ാം തീയതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. അപ്പൊ അത് തള്ളുകയോ അല്ലെങ്കിൽ ആ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് ഒരു കീഴടങ്ങൽ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല അല്ലെ?
ഈ സുകാന്ത് വളരെയധികം ആക്ട് ചെയ്യുന്ന ഒരാളാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പെണ്ണുങ്ങളെയൊക്കെ വലവിരിച്ച് വീഴ്ത്താൻ. കാരണം ഒന്നിലധികം ബന്ധങ്ങളാണ് ഇയാൾ ഒരേ സമയം ചൂസ് ചെയ്തിരുന്നത്. അപ്പോ അയാളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ IB ഉദ്യോഗസ്ഥയെ ഗർഭഛിദ്രം നടത്താനായി ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ അയാൾ അവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ വൈഫ് ഒരു ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടുകയാണ്, അപ്പോൾ ഇതൊരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് കഴിയില്ല, അതുകൊണ്ട് ഇപ്പോൾ കുഞ്ഞുണ്ടാവാൻ തയ്യാറല്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗർഭഛിദ്രത്തിന് സൗകര്യം ഒരുക്കിയത്. അപ്പോ അത്തരത്തിൽ എല്ലാ സ്ക്രിപ്റ്റും അവിടെ തയ്യാറാക്കി വെച്ചുകൊണ്ടാണ് പ്രതി ഓരോ നിമിഷവും ഓരോ പുതിയ പുതിയ അടവുകളൊക്കെ ഇറക്കിയിരുന്നത്. ഈ ഗർഭഛിദ്രം നടത്തിയതിനു ശേഷമാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥയോട് തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, വിവാഹം നീട്ടിക്കൊണ്ട് പോകണം, എനിക്ക് IAS എടുക്കണം, അതിന് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒരു തടസ്സമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരോ അടവുകളും ഒഴിവുകളും ഒക്കെ പറഞ്ഞുകൊണ്ട് ആ കുടുംബത്തെ എത്രത്തോളം ടോർച്ചർ ചെയ്യാമോ അത്തരത്തിലോ ഒരു ടോർച്ചറിങ് സുകാന്ത് നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ കുടുംബത്തിലുള്ളവർക്കും വാഗ്ദാനം കൊടുക്കുന്നു, ഈ പെൺകുട്ടിക്കും വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു, മറ്റു സ്ത്രീകൾക്കും വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു. എന്നിട്ട് അവരെ നിന്ന് ഈ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ചൂസ് ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം താൻ പിടിക്കപ്പെടുമെന്നായപ്പോൾ അഭിനയിച്ചുകൊണ്ട്, അതായത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് താൻ അതിലൊന്നും ഒരു പങ്കുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ പോയ സ്ഥിതിക്ക് താനും ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടൊരു നാടകമൊക്കെ കളിച്ച് നിർബന്ധിച്ച് സഹപ്രവർത്തകരൊക്കെ ലീവ് എടുപ്പിക്കുമ്പോൾ അവിടെ നിന്ന് മുങ്ങിക്കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പോകുന്ന വഴിക്ക് ഈ അയൽവാസികളോടൊക്കെ പറയുകയാണ് ഒരു ക്ഷേത്ര ദർശനത്തിനായി പോവുകയാണെന്ന്. അപ്പോൾ അത്രത്തോളം ഒരു ക്രൂഡ് മൈൻഡ് ആയിട്ട് തന്നെയാണ് ഈ ഒരു സുകാന്ത് എല്ലാ കാര്യത്തിലും വല വിരിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പോ എന്തായാലും ഒളിവ് ജീവിതം ഏതുവരെ പോകുമെന്നത് ഏറ്റവും വലിയ ചോദ്യമായിരിക്കുകയാണ്. എന്താണ് ഈ കീഴടങ്ങൽ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ, അല്ലെങ്കിൽ പോലീസോ IBO അതിനു മുന്നേ കണ്ടെത്തുമോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ് അല്ലെ?
അതെ,
അപ്പോ ഇത്രയും കാലം ഒളിവിൽ പോവുക ഒരു വ്യക്തി, അതും രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള സേന രണ്ട് വശത്തു നിന്ന് അന്വേഷിക്കുമ്പോൾ ഒരു വ്യക്തി ഇത്രയും കാലം ഒളിവിൽ പോവുക എന്നത് അല്ലെ, രണ്ട് സേനയെ സംബന്ധിച്ച്, IBയെ സംബന്ധിച്ചായാലും പോലീസ് സേനയെ സംബന്ധിച്ചായാലും.
ഈ ഒളിവിലിരുന്നു കൊണ്ട് തന്നെയാണ് ജാമ്യ ഹർജിയൊക്കെ കൊടുത്തിരിക്കുന്നത്.
അപ്പോ എങ്ങനെ ഒളിവിൽ പോകാൻ കഴിയുന്നു എന്നത് ഒരു ചോദ്യമായി മാറിയിരിക്കുകയാണ്.